ചട്ടഞ്ചാൽ എംഐസി അലുംനി ക്രിക്കറ്റ് ഫെസ്റ്റിൽ നാലപ്പാട് സൂപ്പർ കിങ്സ് ജേതാക്കൾ. എംഐസി ഗ്രാൻഡ് അലുംനി മീറ്റിന്റെ ഭാഗമായി മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റിയാണ് ക്രിക്കറ്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
ചട്ടഞ്ചാൽ എംഐസി ഗ്രാൻഡ് അലുമിനി മീറ്റിന്റെ ഭാഗമായി മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി സംഘടിപ്പിച്ച ക്രിക്കറ്റ് ഫെസ്റ്റിൽ നാലപ്പാട് സൂപ്പർ കിങ്സ് ജേതാക്കളായി. മിക്കാഡോസ് രണ്ടാം സ്ഥാനം നേടി. സമ്മാനദാന ചടങ്ങിൽ മൂസ ബാസിത്ത് അധ്യക്ഷത വഹിച്ചു. അബ്ബാസ് ചെർക്കള, നിസാർ തായൽ, ഹസൻ ടി ഡി, ഹംസ, ജവാദ് വടക്കേക്കര, ജുനൈദ് റഹ്മാൻ, റിഷാദ് കൊവ്വൽ, ഷെഫീഖ് നാലപ്പാട്, ഷെഫീൽ, സുഹൈൽ, ജാവിർ, റിയാസ്, ബഷീർ, മൊയ്തു മെട്രോ കാർഗോ, സിദ്ദിഖ് തുടങ്ങിയവർ സംബന്ധിച്ചു. ബാത്തിഷ നന്ദി പറഞ്ഞു. News bureau, Kasaragod.